എക്സാലോജിക്കിനെതിരായ അന്വേഷണത്തിൽ സർക്കാരിനും മുഖ്യമന്ത്രിക്കും ആശങ്ക. അന്വേഷണത്തെ എങ്ങനെ പ്രതിരോധിക്കും എന്നതാണ് പ്രധാനം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമോ എന്നതിനാൽ മുഖ്യമന്ത്രിയുടെ മറുപടി എന്താകുമെന്നത് നിർണായകമാകും. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചന്തു ചന്ദ്രശേഖർ കൂടി ചേരുന്നുണ്ട്. ചന്തു, ഏതായാലും മുഖ്യമന്ത്രി ഇതുവരെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു സേവനം തൻ്റെ മകളുടെ കമ്പനിക്ക് നൽകിയതിൻ്റെ ഭാഗമായി മാത്രമാണ് ഈ തുക കൈപ്പറ്റിയിരിക്കുന്നത്, അല്ലാതെ യാതൊരു തരത്തിലുള്ള തുകയും കൈപ്പറ്റിയിട്ടില്ല എന്നായിരുന്നു മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ സി പി എമ്മും ഇതുവരെ ന്യായീകരിച്ചുകൊണ്ടിരുന്നത്. ഇതിനിടെയാണ് കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുന്നത്. അതും കൃത്യമായ ചില തെളിവുകൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ അന്വേഷണത്തിലേക്ക് പോകുന്നത്. നാല് മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു. കൃത്യമായ തെളിവുകൾ ലഭിച്ചാൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ നടപടികളിലേക്ക് കടന്നാൽ ഏതായാലും സർക്കാർ വളരെ പ്രതിരോധത്തിലേക്ക് പോകും എന്ന കാര്യത്തിൽ സംശയമില്ല, അല്ലേ?
തീർച്ചയായിട്ടും രാജീവ്, അങ്ങനെ തന്നെയാണ്. വീണ്ടും മാസപ്പടി വിവാദം ചർച്ചയ്ക്ക് വരുമ്പോൾ സ്വാഭാവികമായും സർക്കാർ പ്രതിരോധത്തിലാകുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കകളുണ്ട്. പ്രധാനമായും സർക്കാരിനെ ജനങ്ങളെ പറഞ്ഞു ബോധ്യപ്പെടുത്താൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് നാല് മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കണം. മെയ്യിലായിരിക്കും അപ്പോൾ സ്വാഭാവികമായും ഈ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിന്റെ മൂർധന്യത്തിൽ നിൽക്കുന്ന അവസ്ഥയിലായിരിക്കും. അപ്പോൾ സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പിൽ ഇത് വലിയ ചർച്ചയാകുന്ന ഒരു സാഹചര്യം വരും. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമോ എന്ന ആശങ്കയുമുണ്ട്. സ്വാഭാവികമായും നേരത്തെ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിരുന്നത് ഒൻപതാം മാസം പതിനൊന്നാം തീയതി നിയമസഭാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഒരു ധാരണ, അല്ലെങ്കിൽ രണ്ട് കമ്പനികൾ തമ്മിൽ നിയമപരമായി ഉണ്ടാക്കിയ കരാർ, അതനുസരിച്ച് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ചെയ്തു. അതിൽ പ്രത്യേകിച്ച് ഒന്നും എടുത്തു പറയാൻ വേണ്ടിയിട്ടില്ല, ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ കഴമ്പില്ല എന്ന കാര്യമാണ് മുഖ്യമന്ത്രി ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷെ സ്വാഭാവികമായും ഇതിൽ പ്രധാനമായും വന്നിരിക്കുന്ന ചോദ്യം, ഇങ്ങനെ നിയമപരമായി ആണ് ഈ കരാർ നടത്തിയതെങ്കിൽ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ആദ്യം കണ്ടെത്തിയ കാര്യം, രാഷ്ട്രീയമായി ഈ മുകളിൽ നിൽക്കുന്ന ഒരാൾ, രാഷ്ട്രീയ സ്വാധീനമുള്ള ഒരാൾ, ആ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഇത്തരത്തിൽ തുക വിതരണം ചെയ്തു എന്ന കാര്യം, ആ പരാമർശം അതെന്തുകൊണ്ട് നീക്കം ചെയ്യാൻ വേണ്ടി സർക്കാർ ആദ്യഘട്ടത്തിൽ ശ്രമിച്ചില്ല എന്ന ഒരു ചോദ്യമുണ്ട്. അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ മകൾ വീണയോ ഒക്കെ ഈ പരാമർശം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയില്ല എന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം വരുന്നുണ്ട്. ആ ചോദ്യം അവിടെ നിൽക്കെ തന്നെ ഇപ്പോൾ നൽകിയിരിക്കുന്ന നോട്ടീസ്, ഇപ്പോൾ നൽകിയ ഈ അന്വേഷണത്തിന് മുമ്പ് തന്നെ കമ്പനി കാര്യ മന്ത്രാലയം ഒരു നോട്ടീസ് നൽകിയിരുന്നു. ഈ നോട്ടീസിൽ ഈ മൂന്ന് ആൾക്കാരും C M R L, K S I D C, Exalogic, ഈ മൂന്ന് പേരും വിശദീകരണം നൽകണം എന്ന ഒരു നിർദ്ദേശം നൽകിയിരുന്നു. ഈ സമയത്ത് ഈ K K S I D സിയോ മുഖ്യമന്ത്രിയുടെ മകൾ വീണയോ വിശദീകരണം നൽകിയിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ നേരത്തെ ഈ മുഖ്യമന്ത്രി പറഞ്ഞ ആരോപണം അല്ലെങ്കിൽ സർക്കാർ മുന്നോട്ട് വച്ച ആരോപണമാണ് വസ്തുതയെങ്കിൽ എന്തുകൊണ്ട് വിശദീകരണം നൽകിയില്ല എന്ന ചോദ്യം പ്രധാനമാണ്. ഇതിൽ അപൂർണവും അവ്യക്തവുമായ ഒരു മറുപടി മാത്രമാണ് സി എം ആർ എൽ നൽകിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ എടുത്തു പറയേണ്ടത്, K S I D C ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. നേരത്തെ ഇത് രാഷ്ട്രീയ ആരോപണം മാത്രമായി നിന്നിരുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ഇപ്പോൾ കെ എസ് ഐ ഡി സിക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നു. K S I D C ഒരു പൊതുമേഖലാ സ്ഥാപനമായ സ്ഥിതിക്ക് സർക്കാരിനെതിരെ ഉത്തരവാദിത്വമുണ്ട്. ഇതിൽ പ്രധാനമായും മറുപടി പറയേണ്ടത് മന്ത്രി പി രാജീവാണ്. പക്ഷേ മന്ത്രി പി രാജീവ് ഇതുവരെ ഇതിന് മറുപടി നൽകിയിട്ടില്ല എന്നതാണ് പ്രധാനം. അപ്പോൾ സ്വാഭാവികമായും സർക്കാരിന് കൂടി മറുപടി നൽകേണ്ട ഒരു സാഹചര്യം ഈ മാസപ്പടി വിവാദവുമായി ബന്ധിരിക്കുന്നു. നേരത്തെ ഉന്നയിച്ചതുപോലെ ഇത് രാഷ്ട്രീയ ആരോപണമെന്ന നിലയ്ക്ക് ഇനി സർക്കാരിനെ തള്ളിക്കളയാനാകില്ല. മുഖ്യമന്ത്രിയുടെ മറുപടി തന്നെയായിരിക്കും ഇത് ഏറ്റവും പ്രധാനം. സ്വാഭാവികമായും ഇപ്പോൾ തന്നെ സി പി എം നേതാക്കൾ ഈ മറുപടികളിൽ നിന്നെല്ലാം ഒളിച്ചോടുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രി എന്ത് പറയും?
ചന്തു, അത് തന്നെയാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതും.
മുഖ്യമന്ത്രിയുടെ നിലപാട് എന്തായി?
മുഖ്യമന്ത്രിയുടെ മകൾ എന്ന പരിഗണന വെച്ചുകൊണ്ട് ആ ഒരു കമ്പനിയിലേക്ക് മാത്രം സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള എല്ലാ ഏജൻസികളുടെയും സേവനം എത്തുക, അതിന് പണം ലഭിക്കുക, എന്നിട്ടും അഴിമതിയില്ല, അഴിമതി നടന്നിട്ടില്ല എന്ന് ന്യായീകരിക്കുകയാണ് സംസ്ഥാന സർക്കാരിലെ മന്ത്രിമാരും അതുപോലെ തന്നെ സി പി എം നേതൃത്വവും.
രാജീവ്, ആദ്യഘട്ടം മുതൽ ഈ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് ഉയർന്ന ചർച്ചകൾ, ആരോപണങ്ങളൊക്കെ പരിശോധിച്ചാൽ ആദ്യഘട്ടം മുതൽ സർക്കാർ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇതിനെ ഒതുക്കി തീർക്കുന്നതിന് അല്ലെങ്കിൽ ഇതിനെ മറച്ചു വെക്കുന്നതിന് കൂടുതൽ ചർച്ചകളിലേക്ക് കടക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. വീണ്ടും വീണ്ടും ഈ ചർച്ചകൾ ആവർത്തിക്കുന്നു. ഒരു ഘട്ടത്തിൽ മാത്യു കുഴൽനാടനെതിരെ അദ്ദേഹം സഭയിൽ ദേഷ്യപ്പെടുന്ന, ചൂടാകുന്ന സാഹചര്യത്തിൽ വരെയൊക്കെ കാര്യങ്ങൾ എത്തിയതാണ്. അപ്പോൾ പ്രധാനമായും കൂടുതൽ ചർച്ചകളിലേക്ക് കടക്കേണ്ടതില്ല എന്ന ഒരു സമീപനമായിരുന്നു ആദ്യഘട്ടം മുതൽ സ്വീകരിച്ചിരുന്നത്. അത്തരം ചർച്ചകളിലേക്ക് കടന്നാൽ സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പുറത്തേക്ക് വരും, ഇതിൽ കൂടുതൽ വ്യക്തതകൾ വരുത്തേണ്ടി വരും. നമുക്ക് നേരത്തെ അറിയാവുന്നതുപോലെ തന്നെ ഇതൊരു നികുതിയുമായി ബന്ധപ്പെട്ട വിഷയമല്ല. അതിനപ്പുറത്തേക്ക് ഈ സർക്കാർ സ്വാധീനം അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ സ്വാധീനം ഉപയോഗിച്ച് മാസപ്പടി നൽകി എന്ന കാര്യമാണ് ഇതിൽ ഏറ്റവും പ്രധാനം. നേരത്തെ മാത്യു കുഴൽനാടൻ തന്നെ ഈ നികുതി ജി എസ് ടി അടച്ചതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ധന വകുപ്പിനോട് ചോദിച്ചിരുന്നു. അപ്പോൾ ധനവകുപ്പ് ആദ്യം ഈ കമ്പനിയുടെ നികുതി നൽകിയ കാര്യങ്ങൾ നൽകാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് അതിനുശേഷം വീണ്ടും നികുതി നൽകി. ഈ വിഷയം കൂടുതൽ ചൂടാകുന്ന സാഹചര്യത്തിലേക്ക്, അല്ലെങ്കിൽ വിവാദം കൂടുതൽ ചൂടാകുന്ന സാഹചര്യത്തിലേക്ക് വരുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ ജി എസ് ടി അടച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള ഒരു മറുപടി ലഭിക്കുന്നു. അപ്പോൾ ആദ്യഘട്ടം മുതൽ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഒളിച്ചുകളി തുടരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ പല ഘട്ടത്തിലും സി പി എമ്മിന് മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും ഒക്കെ ന്യായീകരിക്കേണ്ട അവസ്ഥ വരുന്നു. മുഖ്യമന്ത്രിയുടെ മകളെ ന്യായീകരിക്കേണ്ട അവസ്ഥ വരുന്നു. മുഖ്യമന്ത്രി തന്നെ സഭയിൽ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ എന്തുകൊണ്ട് ഈ നിയമപരമായി ഏർപ്പെടുത്തിയ കരാറാണെങ്കിൽ എന്തുകൊണ്ട് ഈ നിയമപരമായി ഏർപ്പെടുത്തിയ കരാറിൽ ഇത്തരത്തിൽ ഇന്ററിം സെറ്റിൽമെന്റിന്റെ ബോർഡിന്റെ ഭാഗത്തു നിന്നുണ്ടായ പരാമർശം നീക്കം ചെയ്യുന്നതിനുള്ള നടപടികളിലേക്ക് കടന്നില്ല? ഒരു നിയമ നടപടികളിലേക്ക് ഇതുവരെ കടക്കാൻ എക്സാലോജിക്കോ വീണ വിജയനോ ആരും തയ്യാറായിട്ടില്ല എന്നതാണ് വസ്തുത. ഇതിൽ മുഖ്യമന്ത്രിയുണ്ട്, മന്ത്രി മുഹമ്മദ് റിയാസുണ്ട്, K S I D C വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി പി രാജീവുണ്ട്. ഇവരുടെയൊക്കെ മറുപടി എന്തായാലും നിർണായകമാകും. എന്തായാലും തിരഞ്ഞെടുപ്പ് കാലത്ത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയം കൂടുതൽ ചർച്ചയാകുന്നു. ഇതിൽ കൂടുതൽ കഴമ്പ് വന്നിരിക്കുന്നു. ഇതിന് ഇവർ നൽകിയിരിക്കുന്ന മറുപടി ഇനി എന്താകും എന്നതായിരിക്കും ആണ് പ്രധാനമായും നോക്കിക്കാണേണ്ടത്. ഇതുവരെ എന്തുകൊണ്ട് മറുപടി നൽകിയില്ല എന്ന കാര്യവും പ്രസക്തമാകും. ആ വിഷയത്തിലേക്കായിരിക്കും ഇനി പ്രതിപക്ഷ പക്ഷമൊക്കെ കടക്കുക. നമുക്കറിയാം, ഇരുപത്തിയഞ്ചാം തീയതി നിയമസഭാ സമ്മേളനം വരാൻ പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായും സഭയിൽ ഇത് ചൂടുള്ള വിഷയമായി തന്നെ മാറും. മാത്യു കുഴൽനാടൻ തന്നെയാകും ഈ വിഷയം സഭയിൽ കത്തിക്കാൻ പോകുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനോടൊപ്പം മറ്റ് പ്രതിപക്ഷമൊക്കെ ചേരുമ്പോൾ സ്വാഭാവികമായും സഭയ്ക്കകത്തും പുറത്തും വലിയ രീതിയിൽ ഇത് ചർച്ചാ വിഷയമാകും. അപ്പോൾ മുഖ്യമന്ത്രിയുടെ മറുപടിയാകും ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമാകുക. രാജു.
തീർച്ചയായും ഈ മാസം ഇരുപത്തിയഞ്ചിനാണ് നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നത്. നിയമസഭയിൽ ഈ വിഷയം സജീവ ചർച്ചയാകും എന്ന കാര്യത്തിൽ സംശയമില്ല. നിയമസഭയിൽ മുഖ്യമന്ത്രിക്ക് മറുപടി പറയേണ്ട സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ചന്തുവാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.